നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ച് തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആദ്യമേ പറയാനുള്ളത് നമ്മുടെ പതിനെട്ട് തസ്തികയിലേക്ക് kerala psc സിയുടെ വിജ്ഞാപനം പതിനഞ്ചാം തീയതി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇതിൽ ഉറപ്പായിട്ടുണ്ട്. അതില് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൊരു ഒരു മേഖല എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെയാണ് കേട്ടോ. കാരണം എ പി ഒയുടെ നോട്ടിഫിക്കേഷൻ, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന പതിനഞ്ചാം തീയതി, ഈ മാസം പതിനഞ്ചാം തീയതി തന്നെ kerala psc വിജ്ഞാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിപ്പോ തൊഴിൽ വീതിയിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, ഇതിനകത്ത് ഈ പറയുന്ന പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ജനറൽ സംസ്ഥാന തലത്തിനകത്ത് വരുന്ന ഏതൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ജനറൽ സംസ്ഥാന തലത്തിനകത്ത് കമ്പനി കോർപ്പറേഷൻ അക്കൗണ്ടന്റ്, അതുപോലെ തന്നെ junior accountant, assistant accountant clerk, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഗ്രേഡ് ടു, മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്കുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ, പട്ടികജാതി പട്ടിക വികസന വകുപ്പിലേക്കുള്ള ട്രെയിനിങ് ഇൻസ്ട്രക്ടർ, ഇതാ ഇവിടെ കിടപ്പുണ്ട് പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അപ്പോ ഇവിടെ prison officer A P O അല്ലെങ്കിൽ പ്രിസൺ ഓഫീസറിന്റെ ഫീമെയിൽ ആണ് ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ കൂടെ തന്നെ ചിലപ്പോ നെക്സ്റ്റ് മാസം അല്ലെങ്കിൽ അടുത്ത മാസമോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത മാസമോ എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും പ്രിസൺ ഓഫീസറിന്റെ മെയിലിന്റെ കൂടി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഏതും വിളിക്കും, പ്രിസൺ ഓഫീസറിന്റെ മെയിലും വിളിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം ഈ പ്രിസൺ ഓഫീസർ എന്ന് പറയുമ്പോൾ നമ്മുടെ C P O W C P ഒക്കെ പോലെ തന്നെ പ്രിസൺ ഓഫീസറിനകത്തും എന്തുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന മേഖല ഏതിനകത്തും ഉണ്ട്, പ്രിസൺ ഓഫീസറിനകത്തും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മേഖലയിലോട്ട് ഇതുവരെ ഇറങ്ങാത്തതാണ്. പക്ഷേ ഇതാ ഇത്തവണ നമ്മുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ദാ ഇന്ന് മുതൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇതാ ഇപ്പോ മുതൽ ബാച്ച് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ നമുക്ക് കഴിഞ്ഞ നമ്മുടെ സി പി ഒയും ഡബ്ല്യു സി പി ഒയും ഫയർമാനും ഫയർവുമനും ഒക്കെ പഠിച്ചതുപോലെ തന്നെ നല്ല പക്കായിട്ട് പഠിച്ചുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോ മുതൽ എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ മെസ്സേജ് അയക്കേണ്ട നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ തന്നെയാണ്. ഒരിക്കൽ കൂടി പറയാം, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പില് എ പി ഒ എന്നൊരു മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് മുതൽ നമ്മുടെ എ പി ഒയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് തന്നെ കടക്കാം. ബാക്കി അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ ജനറൽ റിക്രൂട്ട്മെന്റിനകത്ത് ഇത്രയും എക്സാമിനേഷൻസ് ഒക്കെ ആണ് നമ്മുടെ പതിനെട്ടാം തീയതി വിളിക്കാനായിട്ട് പോകുന്നത്. ഇത് കൂടാതെ ഏതൊക്കെ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് ശേഷം Shipping and Inland Navigation Corporation traffic superintendent, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലേക്കുള്ള എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾ വിളിക്കുന്നുണ്ട്. ജനറൽ ജില്ലാതലത്തിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നത് വിദ്യാഭ്യാസ വകുപ്പിലെ മലപ്പുറം ജില്ലയിലേക്കുള്ള High School Teacher Social Science Malayalam Medium തസ്തിക മാറ്റം വഴിയുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്? ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിനകത്ത് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത്രയും എക്സാമിനേഷൻസ് ആണ് നമ്മുടെ ജനറൽ റിക്രൂട്ട്മെന്റിനകത്ത് വരുന്നത്. ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും മറ്റുകളുമായിട്ട് ബാക്കി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എൻ സി ഒക്കെ ആയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പതിനെട്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മുടെ ഈ പറയുന്ന പതിനഞ്ചാം തീയതി, പതിനെട്ട് നോട്ടിഫിക്കേഷൻസ് ആണ് പതിനഞ്ചാം തീയതി kerala psc publish ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് നമുക്ക് ഈ പറയുന്ന നമ്മുടെ മേഖലകളിൽ വരുന്ന കോഴ്സ് പരീക്ഷകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വരുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ കൂടി ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ഒരു മെസ്സേജ് അയക്കുക. എ പി എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി സിയിലെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്, എൽ ജി എസിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് നിയമനങ്ങൾ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ക്ലർക്കിന് മുന്നൂറ്റി എഴുപത്തി എട്ട് നിയമനങ്ങൾ കൂടി ഉടൻ വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിലേക്കുള്ള നിയമനം തുടരുന്നുണ്ട്. പുതിയ ലിസ്റ്റുകളിലേക്കും ഒഴിവുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. L G S L D സിയിലൊക്കെ നിയമനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന്റെ നിയമനത്തിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോ തിരുവനന്തപുരം ജില്ലയിൽ നിയമന ശുപാർശ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർക്ക് പോയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലാണെങ്കിൽ അറുന്നൂറ്റി അൻപത്തി നാല് പേർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പോയിട്ടുണ്ട്. ആലപ്പുഴ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്, കോട്ടയം നാനൂറ്റി എഴുപത്തി ഏഴ്, ഇടുക്കിയിലാണെങ്കിൽ നാനൂറ്റി പതിനെട്ട്, എറണാകുളം ജില്ലയിലാണെങ്കിൽ എണ്ണൂറ്റി അൻപത്തി ആറ്, തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ എഴുന്നൂറ്റി ഒന്ന്, പാലക്കാട് അറുന്നൂറ്റി അൻപത്തി ഒൻപത്, മലപ്പുറം ജില്ലയിലാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ്, കോഴിക്കോടാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, വയനാട് ഇരുന്നൂറ്റി എൺപത്തി എട്ട്, കണ്ണൂര് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, കാസർഗോഡ് മുന്നൂറ്റി നാൽപ്പത്തി നാല്. ആകെ മൊത്തത്തിൽ എൽ ജി എസിൽ പോയിട്ടുള്ളത് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വേക്കൻസി നിയമന ശുപാർശകൾ ആണ്. അതുപോലെ തന്നെ ജില്ലാടിസ്ഥാനത്തിലാണെങ്കിൽ നമ്മുടെ ക്ലർക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ക്ലർക്കിന്റെ കാര്യത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വേക്കൻസികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ല തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എൽ ഡി സിയിലേക്കുള്ള നിയമന ശുപാർശകളാണ് പോയിട്ടുള്ളത്. കൊല്ലത്താണെങ്കിൽ തൊള്ളായിരത്തി നാല്, പത്തനംതിട്ടയിൽ അറുന്നൂറ്റി എൺപത്തി ആറ്, ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, കോട്ടയത്ത് എണ്ണൂറ്റി പത്തൊമ്പത്, ഇടുക്കിയിലാണെങ്കിൽ അറുന്നൂറ്റി പത്തൊമ്പത്, എറണാകുളം ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, പാലക്കാട് സോറി തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ആയിരത്തി ഇരുപത്തി മൂന്ന്, പാലക്കാട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മലപ്പുറം ജില്ലയിലാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന്, കോഴിക്കോട് തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, വയനാട് ജില്ലയിലാണെങ്കിൽ നാനൂറ്റി പതിനഞ്ച്, കണ്ണൂരാണെങ്കിൽ ആയിരത്തി പത്തൊമ്പത്, കാസർഗോഡ് നാനൂറ്റി പതിനാറ്. ആകെ മൊത്തത്തില് എൽ ഡി സിയിൽ പോയിട്ടുള്ളത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് നിയമന ശുപാർശകളാണ്. ഓക്കെ, പുതിയ ലിസ്റ്റിലേക്ക് ഇരുപത്തിയൊന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൽ ഡി സിയിലേക്ക്. മറ്റേ എൽ ജി എസിലേക്കാണെങ്കിൽ അൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി ഡിപ്പെൻസ് ബാക്കി എന്ത് ചെയ്യും, പീരിയോഡിക്കലി അതിലെ ഒഴിവുകൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ K S R T C ഡ്രൈവറിലേക്ക് നാനൂറ്റി എൺപത് നാനൂറ്റി എഴുപത്തി ഏഴ് പേർ കൂടി ഉടൻ നിയമന ശുപാർശകൾ പോകുന്നുണ്ട്. നിയമനം എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടക്കുന്നത്. ലൈബ്രറിയൻ പരാതിയുമായിട്ട് ഉദ്യോഗാർത്ഥികൾ കോടതി ഉത്തരവുണ്ടായിട്ടും വിദൂര വിദ്യാഭ്യാസക്കാർക്ക് അവഗണന എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഡിസ്റ്റന്റുകാർക്ക് അവഗണന, ഡിസ്റ്റന്റുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് അതിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ കേട്ടറ്റില്ലാത്ത അധ്യാപകരെ രണ്ടു വർഷത്തിനകത്ത് കേട്ടറ്റ് എടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അവർ സർവീസിൽ നിന്ന് സ്വയമേ എന്ത് ചെയ്യേണ്ടി വരും, പിരിഞ്ഞു പോകേണ്ടി വരുമെന്നുള്ള കാര്യം സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ കേട്ടറ്റൊക്കെ വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആവത്തുള്ളൂ. അപ്പൊ അതിന് മുന്നേ ഉള്ള ടീച്ചേഴ്സ് ഒക്കെ ആരെങ്കിലും സർവീസിലേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ടു വർഷത്തിനകത്ത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, കേട്ടറ്റ് സർട്ടിഫിക്കറ്റ് എഴുതിയെടുക്കുക, കേട്ടറ്റ് എഴുതിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അഞ്ച് ലിസ്റ്റുകൾ കൂടി നിയമനം വരുന്നുണ്ട്. നമ്മുടെ constable Kasaragod, L G S Palakkad, അതുപോലെ തന്നെ L G S Thiruvananthapuram, clerk Idukki, meter റീഡറിന്റെ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിയിലെ ഷോർട്ട് ലിസ്റ്റ് ഉടനെ വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ H S S T history ജൂനിയറിലേക്കുള്ള rank list വന്നിട്ടുണ്ട്. അതിൽ റാങ്ക് ലിസ്റ്റിൽ നൂറ്റിയേഴ് പേരാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓഫീസർ അറ്റൻഡറിലേക്ക് നാനൂറ്റി മുപ്പത്തി അഞ്ച് ഒഴിവുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. J P H N junior public health അതിന്റെ സാധ്യതാ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സർവേയറിന്റെ സാധ്യതാ ലിസ്റ്റിൽ ആയിരത്തി മുപ്പത് പേര് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച പരീക്ഷ നടക്കാനായിട്ട് പോകുന്ന നമ്മുടെ പ്രസ്മാൻ, അതുപോലെ തന്നെ ഡഫേദാർ ഒരു പൊതുപരീക്ഷ ഇരുപതാം തീയതി നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർവ്യൂസും പരീക്ഷകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസ് അപ്ഡേറ്റ് ആയിട്ട് company board assistant U P S T തിരുവനന്തപുരത്തിന്റെയൊക്കെ advice advice അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പതിനഞ്ചാം തീയതി വരാൻ പോകുന്ന നമ്മുടെ ഫോഴ്സിനകത്ത് തന്നെ വരുന്ന, അല്ലെങ്കിൽ എന്താണ് യൂണിഫോം തസ്തികയ്ക്കകത്ത് വരുന്ന പത്താം ക്ലാസ് ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ള ജോലിയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എന്ത് ചെയ്യുക, എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ മൂന്നാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾ അതിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. എത്രയും വേഗം തന്നെ നമ്മുടെ ബി എഫ് ഒയുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആയിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോക്കകത്ത് പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.